അല്ല, ഞാൻ എൻ്റെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങളെല്ലാം സത്യസന്ധമായ കാര്യങ്ങൾ തന്നെയാണ്. കൈപ്പേറിയ അനുഭവങ്ങൾ നേരിട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഒരു പരിധിവരേക്കും രാഷ്ട്രീയ പ്രവർത്തനം നിർത്താനുണ്ടായ ഒരു സാഹചര്യം. പിന്നെ ബിസിനസ് രംഗത്തേക്ക് പോകുന്നു എന്ന് പറഞ്ഞാൽ കുറേ വർഷമായിട്ട് ബിസിനസ് ഫാമിലി ആയതുകൊണ്ട് ആ, ആ ഒരു ഓപ്ഷൻ ചൂസ് ചെയ്തു എന്ന് മാത്രം.
ഈ കൈപ്പേറിയ അനുഭവങ്ങൾ അത് പാർട്ടിക്കകത്തുനിന്നുണ്ടായതാണോ?
ആ, ഒരു നഗരസഭാ ചെയർപേഴ്സൺ ആയിട്ട് ഞാൻ ലാസ്റ്റ് അഞ്ച് വർഷമായിട്ടും അതിൽ മൂന്ന് വർഷമാണ് ഒരു ചെയർമാനായിട്ട് ഇരുന്നത്. അതിൽ ഈ പറയുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാണ് ഏഹ് എവിടെ നിന്നെല്ലാമാണ് കൈപ്പേറിയ അനുഭവങ്ങൾ ഉണ്ടായിട്ടുള്ളത് എന്നുള്ളത്. അത് ഈ പറയുന്ന ആ, സ്വന്തം ആളുകളുടെ എന്ന് ഞാൻ അതിൽ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അതിൽ തന്നെ എല്ലാം ക്ലിയർ ആണ്.
അപ്പൊ പരാതികൾ നേതൃത്വത്തെയൊക്കെ അറിയിച്ചിരുന്നു ഇത്തരത്തില്?
പരാതി അറിയിച്ചിട്ടുണ്ടായിരുന്നു. ആ, പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ഉന്നയിക്കുന്ന പരാതികളിൽ എല്ലാം തന്നെ അതിലൊരു വ്യക്തത വരുത്തി തരണം, അല്ലെങ്കിൽ ഇത് പൂർണ്ണമായും ഒഴിവാക്കി തരണം എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. പക്ഷെ ഞാൻ നേരിട്ട കാര്യങ്ങൾ ആ, സംഘടനയെ അറിയിച്ചിട്ടുണ്ട്.
അതിനെ തുടർന്നാണോ ഈ നഗരസഭാ അധ്യക്ഷ സ്ഥാനത്ത് നിന്നൊക്കെ മാറുന്നതൊക്കെ? അങ്ങനെയുള്ള പ്രശ്നങ്ങളെ തുടർന്നാണോ?
വൺ ഓഫ് the reason അത് തന്നെയാണ്. അല്ലാതെ എനിക്ക് വ്യക്തിപരമായിട്ടുള്ള കുറച്ച് ഇഷ്യൂസും കാരണം കൊണ്ടാണ് ആ, ചെയർമാൻ സ്ഥാനത്ത് നിന്നും രാജിവെക്കേണ്ടി വന്നത്.
ഒരിക്കലും നിർ നിലനിർത്തി പോകാൻ കഴിയാത്തൊരു സ്ഥിതി ഉണ്ടായി ചെയർപേഴ്സൺ സ്ഥാനം.
അല്ല, ഞാൻ പൂർണ്ണമായും അങ്ങനെ പറയുന്നില്ല, ആ, പക്ഷേ ഉണ്ടായിട്ടുണ്ട് അത്തരം പ്രശ്നങ്ങൾ.
മാനസികമായ വിഷമം ഭയങ്കരമായി ഉണ്ടായി. ഇന്നലെ വി കെ ശ്രീകണ്ഠൻ പറഞ്ഞപ്പോൾ തന്നെ കണ്ണു നിറയുന്നത് കണ്ടു എന്നങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പോ അങ്ങനത്തെ സാഹചര്യം വരെ ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല, ഞാൻ പറഞ്ഞല്ലോ, ഒരു പ്രസ്ഥാനത്തിൽ അല്ലെങ്കിൽ ഒരു ഭരണാധികാരിയായിട്ട് നമ്മൾ പ്രവർത്തിക്കുന്ന സമയത്ത് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ നേരിടേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. പക്ഷേ ആ, അതൊക്കെ ഈ പറയുന്ന പോലെ വീട്ടിലൊരു പ്രശ്നം ഉണ്ടായെന്ന് പറഞ്ഞാൽ നമ്മൾ അടുത്ത വീട്ടിലേക്കല്ലല്ലോ പോവുക. അത്തരം കണ്ണ് നിറഞ്ഞ് കണ്ടു എന്നുള്ള പറയുന്നതിനോടൊന്നും യോജിക്കുന്നില്ല. കറപ്റ്റഡ് ആണ് എന്നുള്ള നിലയ്ക്ക് ഞാൻ ആ, ഞാൻ എഴുതിയ പോസ്റ്റിലും അതുപോലെ അല്ലാതെ മീഡിയയിൽ പ്രചരിച്ചിട്ടുള്ള മറ്റു പോസ്റ്റുകളിലും അത്തരം കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൽ എനിക്ക് സത്യസന്ധമായി പറയാൻ കഴിയും, ഒരു രൂപയുടെ അഴിമതി പോലും ഞാൻ നഗരസഭയിൽ ചെയർമാനായിട്ട് ഇരിക്കുന്ന സമയത്തോ അത് തുടർന്നിട്ടുള്ള രണ്ടു വർഷം കൗൺസിലറായിട്ട് ഇരുന്ന സമയത്തോ ഞാൻ ചെയ്തിട്ടില്ല. പിന്നെ മറ്റ് പ്രചരണങ്ങൾക്കൊന്നും ഞാൻ ചെവി കൊടുക്കുന്നില്ല. കാരണം ആ, വാർത്തകൾ എങ്ങനെയും വളച്ചൊടിക്കാമല്ലോ.